മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പൊന്നാനിയിൽ പോലീസ് പിടിയിലായ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ സംഘം ഇതുവരെ 10 ലക്ഷത്തിലേറെ പേർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതായി അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കേരളത്തിന് പുറമെ ഡൽഹി അടക്കം ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച ആളുകളെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതികളെ തെരഞ്ഞെടുപ്പിന് ശേഷം കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു.
പോലീസ് പിടിയിലായ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ സംഘം ഇതുവരെ 10 ലക്ഷത്തിലേറെ പേർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അന്തർ സംസ്ഥാന ബന്ധമുള്ള സംഘത്തിലെ 10 പേരാണ് കഴിഞ്ഞ ദിവസം പൊന്നാനി പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്തിന് പുറത്തുള്ള 22 സർവകലാശാലകളിലെ 1 ലക്ഷത്തോളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ, 100-ഓളം സീലുകളും സർട്ടിഫിക്കറ്റുകൾ അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന പ്രിന്ററുകളും കമ്പ്യൂട്ടറുകളും പിടിച്ചെടുത്തിരുന്നു. തിരൂർ മീനടത്തൂർ സ്വദേശി നെല്ലിക്കത്തറയിൽ ധനീഷ് ധർമ്മന്റെ നേതൃത്വത്തിലാണ് സംഘം വ്യാജ സർട്ടിഫിക്കറ്റുകൾ അച്ചടിച്ച് വിതരണം ചെയ്തിരുന്നത്. പൊന്നാനിയിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായ നരിപ്പറമ്പ് സ്വദേശി മുച്ചിക്കൽ വീട്ടിൽ ഇർഷാദിന്റെ ചമ്രവട്ടം ജംഗ്ഷനിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ 100-ഓളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ പിടികൂടിയതോടെയാണ് വൻ റാക്കറ്റിലേക്ക് പോലീസ് എത്തിയത്. ധനീഷ് ധർമ്മനാണ് സംഘത്തിലെ പ്രധാനി. ഏജന്റുമാർക്കിടയിൽ ഡാനി എന്ന പേരിൽ അറിയപ്പെടുന്ന ധനീഷ് താൻ ആരാണെന്ന് ആരോടും വെളിപ്പെടുത്തിയിരുന്നില്ല. 2013-ൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി ധനീഷിനെ കൽപ്പകഞ്ചേരി പോലീസ് പിടികൂടിയിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇയാൾ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം വിപുലപ്പെടുത്തി. ഇതിനായി പൊള്ളാച്ചിയിൽ വീട് വാടകയ്ക്കെടുക്കുകയായിരുന്നു. മുൻ വർഷങ്ങളിൽ പഠനം പൂർത്തിയാക്കിയെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകളാണ് പലർക്കും വിതരണം ചെയ്തിരുന്നത്. ആ സമയത്തെ പരീക്ഷാ കൺട്രോളറുടെയും രജിസ്ട്രാറുടെയും വ്യാജ ഒപ്പും സീലുമാണ് സർട്ടിഫിക്കറ്റിൽ ഉപയോഗിച്ചിരുന്നത്. സർവകലാശാലകളുടെ അസൽ സർട്ടിഫിക്കറ്റിന്റെ അതേ മാതൃകയിലാണ് വ്യാജനും നിർമ്മിച്ചത്. സർട്ടിഫിക്കറ്റിന്റെ മാതൃകകൾ ലഭിക്കുന്നതിനും മറ്റും സർവകലാശാലകളുമായി ബന്ധമുള്ള ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിച്ചെടുത്ത വ്യാജ സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്കായി അതത് സർവകലാശാലകളിലേക്ക് അയച്ചു കൊടുക്കും. 75,000 മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് സർട്ടിഫിക്കറ്റിന് ഈടാക്കിയത്. ധനീഷ് വ്യാജ സർട്ടിഫിക്കറ്റ് വിൽപ്പനയിലൂടെ കോടികളാണ് സമ്പാദിച്ചത്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആരൊക്കെ ജോലി നേടിയിട്ടുണ്ടെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താലേ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായതിനാൽ അത് കഴിഞ്ഞ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഇൻസ്പെക്ടർ എസ് അഷ്റഫ് അറിയിച്ചു.